Hare Krishna, Hare Krishna.
Perumbavoor, അതായത് തൃക്ക ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ദിവ്യ അങ്കണത്തില് വലിയ ഒരു സത്രം നടക്കുകയാണ്. വളരെയധികം രൂപ ചെലവ് ചെയ്ത് വളരെയധികം ആർഭാടത്തോടുകൂടി വളരെ നല്ല രീതിയിൽ ജനുവരി മുപ്പ ജനുവരി മുപ്പതാം തീയതി മുതൽ ഫെബ്രുവരി ഒമ്പത് വരെ ആണ് സത്രത്തിന്റെ സമയം. അതിനു മുൻപ് ഇരുപത്തൊന്ന് ദിവസം പല ദേശക്കാ പല സംഘക്കാര് നാരായണീയ പാരായണം നടത്തുന്നുണ്ട്. അതിനുശേഷമാണ് സത്രം തുടങ്ങുന്നത്. ആ സത്രത്തില് ആ സത്രത്തില് നമ്മൾ പങ്കെടുക്കണം. കാരണം പ്രഗത്ഭന്മാരായിട്ടുള്ള അതിദിവ്യന്മാരായിട്ടുള്ള അനേകം ആ പ്രതിഭകള് ഈ നാരായണ ഈ സത്രത്തിൽ പങ്കെടുക്കും. അവരുടെയൊക്കെ പ്രഭാഷണം കേൾക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയ ഭാഗ്യം വേറൊന്നുമില്ല. അപ്പൊ അവരുടെയൊക്കെ പ്രഭാഷണം നമുക്ക് കേൾക്കാൻ സാധിക്കണമെങ്കിൽ ആ സത്രത്തിൽ നമ്മൾ പങ്കെടുക്കണം. സത്രത്തിൽ പങ്കെടുത്താൽ അവരുടെയൊക്കെ പ്രഭാഷണം കേൾക്കാനും ആ പിന്നെ നല്ല നല്ല കാര്യങ്ങൾ അനുകരിക്കാനും എല്ലാത്തിനും നമുക്ക് സാധിക്കും. അപ്പോ വലിയ വളരെയധികം പണം ചെലവാക്കി വളരെ നല്ല രീതിയിൽ നടത്തുന്ന ഈ സത്രത്തിലേക്ക് എല്ലാ ജനങ്ങളും എത്തിച്ചേരണം. ആ സത്രത്തിൽ പങ്കെടുക്കണം. ഈ പുണ്യാത്മാക്കളുടെ പ്രഭാഷണങ്ങളെല്ലാം കേൾക്കണം എന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ആ അത് അതുകൊണ്ട് നമുക്ക് പലതരത്തിലുള്ള ഗുണങ്ങളും ഉണ്ടാവും എന്ന് പ്രത്യേകം പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ആ ഓരോ പ്രതിഭകള് ഞാൻ ഞാൻ മുമ്പ് ഞാൻ മുമ്പ് എന്ന രീതിയിൽ അഹമഹമിഹാദിയ എന്ന് പറഞ്ഞ മാതിരി ഒന്നിനൊന്നും മുമ്പായിട്ട് ഓരോരുത്തരുടെയും പ്രഭാഷണം കേൾക്കുമ്പോൾ നമുക്ക് അയ്യോ ഇത്രയും അറിവോ, ഇത്രയും ഞാൻ നമ്മളിതിലൊന്നും ഒന്നും അല്ലല്ലോ എന്ന് നമുക്ക് തന്നെ തോന്നിപ്പോവും. അത്രയും അറിവുള്ള ആൾക്കാരാണ് ഇവിടെ പ്രഭാഷണം പറയാനായിട്ട് വരുന്നത്. അതെല്ലാം കേൾക്കണമെങ്കിൽ ഈ സത്രത്തിൽ പങ്കെടുക്കണം. സത്രത്തിന്റെ പതിനൊന്ന് ദിവസം നമ്മൾ ആ സത്രത്തിൽ പങ്കെടുത്ത് ഈ സത്രവേദി വിപുലമായിട്ടുള്ള രീതിയിൽ നല്ല രീതിയിൽ പോകാനായിട്ട് എല്ലാവരുടെയും സഹകരണങ്ങൾ, എല്ലാ ഭക്തജനങ്ങളുടെയും സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് പ്രത്യേകം പ്രത്യേകം പറയുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.